ഇപ്പോൾ 3 വർഷമായി, 4 വർഷമായി. മെക്കാനിക്കൽ കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ സോഫ്റ്റ്വെയറിന് പോകണമെന്നുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കണം. അത് പഠിച്ചെടുക്കണമെങ്കിൽ എബ്രോഡിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു മാസ്റ്റേഴ്സ് ഇൻ സോഫ്റ്റ്‌വെയർ റിലേറ്റഡ് കമ്പനിയിൽ ചെയ്യണം. അല്ല, സോഫ്റ്റ്വെയറിൽ സ്വിച്ച് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണ്ടേ?
ആ, ഓക്കെ. ആ.
മെക്കാനിക്കൽ ആണെങ്കിൽ പഠിച്ചിട്ടുള്ളതാണ്.
ആ.
അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കാം. സോഫ്റ്റ്‌വെയർ ആണെങ്കിൽ അതിൻ്റെ സ്കില്ല് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ സ്വന്തം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവണം.
ആ.
ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കുക, എന്താണ് ചെയ്തിട്ടുള്ളതെന്നതിൻ്റെ ഒരു പ്രൂഫ് ചോദിക്കുമല്ലോ. അപ്പോൾ അതിന് ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. അതുകൊണ്ടല്ലേ സാധാരണ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത്?
ആ.
ഏറ്റവും എളുപ്പം അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ ഇയാൾക്ക് ഇന്നത് പഠിച്ചാണ്, അതുകൊണ്ട് ആ ജോലി കൊടുക്കാം, അങ്ങനല്ലേ തീരുമാനിക്കാം. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പഠനം വേണം. അതിപ്പോൾ ഓൺലൈൻ ഇതുവരെ പഠിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പഠിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ നിന്ന് വെച്ചിട്ട് അവിടെ ഇവിടെയും പഠിച്ചാലും അതിനൊരു ലിമിറ്റ് ഉണ്ട്. കാരണം പ്രോജക്റ്റുകൾ ചെയ്യാൻ കിട്ടില്ല. എബ്രോഡിലാവുന്ന സമയത്ത് കമ്പനികൾ വന്ന് റിക്രൂട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഓപ്ഷൻ ചോദിച്ചത്. അപ്പോൾ എവിടെയെങ്കിലും എബ്രോഡിലൊരു അഡ്മിഷൻ കിട്ടി, ഇപ്പം കാനഡയിലൊക്കെ ആണെങ്കിൽ സെറ്റിൽ ചെയ്യാം. ബ്രിട്ടനിലൊക്കെ ആണെങ്കിൽ ഒരു 10-20 ലക്ഷം കൊടുത്ത് ചിലവഴിച്ചാൽ 2 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാനുള്ള കാശുണ്ടാക്കാം. അമേരിക്കയിലാണെങ്കിൽ നല്ല കാശ് മുടക്കേണ്ടി വരും. ജോലി ചിലപ്പോൾ 2 വർഷത്തേക്കൊരു പെർമിഷൻ കിട്ടും. ജർമ്മനിയിലാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫ്രീ ആണ്. അപ്പോൾ ഒരു ഓപ്ഷൻ ഉള്ളത്, ജർമ്മനിയിൽ പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫീസ് കൊടുക്കണ്ട. അപ്പോൾ അവിടെയുള്ള അഡ്മിഷൻ പ്രൊസീജിയർ. അതാണ് ഇപ്പോൾ കയ്യിലുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ. ഞാൻ അബ്രോഡ് എന്ന് പറയുന്ന സമയത്ത് അത് ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വീട്ടിലെ സാഹചര്യം ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് മെക്കാനിക്കലായാലും കണ്ടിന്യൂ ചെയ്യാം. അല്ല, ഇൻഡസ്ട്രി ഒന്നുമല്ല. നമ്മളിപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്തെ കോഴ്സിന് പഠിക്കാൻ പോകുമ്പോൾ ആ കോഴ്സിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ബേസിക് നോളജ് ഉണ്ടാവണം.
ആ
ആ ബേസിക് നോളജ് എന്താണെന്ന് അവർ, അതുകൊണ്ടാണല്ലോ ക്വാളിഫിക്കേഷൻ മാസ്റ്റേഴ്സിന് ബിടെക് വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ബ്രഷപ്പ് ചെയ്യേണ്ടി വരും, കുറച്ചും കൂടി അത് മെനക്കെടേണ്ടി വരും. മനസ്സിലായോ? സ്വന്തം നമ്മൾ ഫ്രഷ് ഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്തിനേക്കാളും എളുപ്പമാണ് ഒരു കോളേജിൽ ചേർന്നിട്ട് അവർക്ക് ആവശ്യമുള്ളതിനെ നമ്മൾ ബ്രഷപ്പ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സപ്പോർട്ടും ഉണ്ട്, നമ്മളൊരു ഓറിയൻറ്റഡും ആവും.
അതല്ലാതെ വെറുതെ ബ്രഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റ് ഗ്രാജുവേഷന് ജർമ്മനിയിൽ നോക്കുകയാണ് മോനിപ്പം പറ്റുന്നതിൽ ഏറ്റവും നല്ല ഓപ്ഷൻ. ഈ മെക്കാനിക്കലിൽ തന്നെ ഇഷ്ടംപോലെ വേരിയേഷൻസ് ഉണ്ട്. തിയറട്ടിക്കലായിട്ട് നടത്താൻ പറ്റുന്ന ഇഷ്ടംപോലെ റിസർച്ചുകളുണ്ട്. അപ്പോൾ ഏതാണ് എന്നുള്ളത്, ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സിന് പോകുന്നു, അതാണ് ഓപ്ഷനെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. ഒരു കാര്യം ചെയ്യേണ്ടത്, ഒരു ടേബിൾ എടുക്കുക. ഒരു ടേബിൾ വരച്ചിട്ട് ഇന്നതൊക്കെയാണ് എൻ്റെ ഓപ്ഷൻസ്, അതിലെന്തൊക്കെയാണ് എനിക്ക് വിഷമങ്ങൾ ഉണ്ടാവുക, അത് തരണം ചെയ്യാൻ എന്തൊക്കെ സ്കില്ല് ഞാൻ ഉണ്ടാക്കിയെടുക്കണം, അതിനൊരു ടൈം ലൈൻ വരയ്ക്കുക. ഇന്നിപ്പം ഓഗസ്റ്റ് 30-ാം തീയതി 2024. അപ്പം ഇനി ഒരു 12 ഡിസംബർ ആകുമ്പോഴത്തേക്കും അടുത്ത 4 മാസത്തിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഭാവിയിൽ കൊണ്ടുപോകണമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാം. അപ്പോൾ എനിക്ക് ഇന്ന വഴിയിലോട്ട് പോകണമെങ്കിൽ ഞാൻ ഇന്നതൊക്കെയാണ് ഞാൻ ചെയ്ത് മാറ്റേണ്ടത്. അങ്ങനെ ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം ഇവാലുവേറ്റ് ചെയ്യുക. അവനവൻ്റെ ഗുണവും ദോഷവും സാഹചര്യങ്ങളും ഒക്കെ അവനവന് മാത്രമാണ് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുക. അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് എഴുതിയിട്ട് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കില്ല. പലർക്കും പറ്റുന്നത് ആലോചിച്ച കാര്യം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും, കാര്യങ്ങളൊന്നും ചെയ്യൂല. എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, അതിലൊന്നിക്കൽ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടേബിളും കൂടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോളം കൂടി ആഡ് ചെയ്യാം. പക്ഷെ ഈ ചെയ്ത ആലോചിച്ച കാര്യം തന്നെ ആലോചിച്ച് ആലോചിച്ച് സമയം കളയില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് എന്ത് വേണമെങ്കിലും മാറ്റി ചെയ്യാം, പക്ഷെ ഇന്ന് മുതൽ ഇപ്പം മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുക. പ്ലാൻ ഉണ്ടായിട്ട് കാര്യമില്ല.
ആ, എക്സിക്യൂട്ട് ചെയ്യണം.
എക്സിക്യൂട്ടീവ് ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധിശക്തി പരാക്രമം ഷഠേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയത്താണ്. ഉദ്യമം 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 ചിന്തിച്ച് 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 ഒരു കാര്യം ചെയ്യാണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒട്ടനെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നാളെ തെറ്റാണെന്ന് തോന്നിയാൽ നിർത്തിയിട്ട് പുതിയത് തുടങ്ങാം. അല്ലോ, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരാളോടും ചോദിക്കരുത്. സ്വന്തമായിട്ട് എഴുതുക. ആ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള സംഭവങ്ങൾ ഇന്നതാണ്, അത് ചെയ്യാൻ എനിക്കെന്ത് കഴിവ് വേണം, അതുണ്ടോ, അതില്ലെങ്കിൽ ഇന്ന് മുതൽ അത് തുടങ്ങുക. ഇനി ബൈ ചാൻസ് അതല്ല ചെയ്യേണ്ട വേറെന്നാണ്. ഇതൊക്കെ എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ഇന്ന് എന്ത് ചെയ്തു, ഓരോ ദിവസവും ഈവനിങ് ആകുമ്പോഴത്തേക്കും ഈ പാത്തിലൂടെ പോകാൻ ഞാൻ എന്തു ചെയ്തു എന്ന് കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവണം. അതല്ലെങ്കിൽ ചുമ്മാ ആലോചിച്ചുകൊണ്ട് സമയം കളയും, ഒരു കാര്യവും മുന്നോട്ട് നീങ്ങൂല്ല. അതാണ് ചെയ്യേണ്ടത്.
കൃത്യമായിട്ട് അവനവൻ്റെ വഴി അവനവൻ തുറക്കുക. ഇതൊക്കെയാണ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുകയാണ്. പ്ലാൻ ചെയ്യലല്ല, ഇതൊക്കെ ചെയ്യുകയാണ്. പ്ലാനിങ് ഇല്ല ഇനി ജീവിതത്തിൽ. എന്താണോ പ്ലാൻ ചെയ്യുന്നത്, ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇന്ന് പ്ലാൻ ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്ലാൻ ചെയ്യുക, അത് എഴുതി വെക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ചെയ്തില്ലെങ്കിൽ അത് മാറ്റാം, പുതിയതെന്തെങ്കിലും പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ പ്ലാനിൽ ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, 3 കൊല്ലമായിട്ടും അത് തന്നെ പ്ലാൻ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അത് വേണ്ട, അങ്ങനെ പ്ലാനിങ്ങിൽ വേണ്ട, കർമ്മത്തിലേക്ക് പോവാം. അത് ചിലപ്പോൾ സാഹസാവും, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അബദ്ധമാവും, ആയിക്കോട്ടെ, അതിന് ധൈര്യം വേണം.
എനിക്കൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി എൻ്റെ 3 വർഷം പോയി, അതുകൊണ്ടാണ് എനിക്ക്.
അല്ല, അതൊന്നും കുഴപ്പമില്ല എല്ലാവർക്കും. ഇത് അത് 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 3 വർഷം പോയത് അതിനേക്കാളും 3 വർഷം ലേറ്റായിട്ട് ജനിച്ചു എന്ന് വിചാരിച്ചാൽ പോരെ. ഇഷ്ടംപോലെ ആൾക്കാർ അതിനേക്കാളും കഷ്ടപ്പെട്ടിട്ടുള്ള കുറേ ജനങ്ങളില്ലേ. അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊന്നല്ല പ്രശ്നം. എന്താണ് ഇനി മുതൽ ഇപ്പം മുതൽ എന്ത് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് തീരുമാനിക്കുക. അത് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം ചെയ്തു തുടങ്ങുക. ഇന്ന് ചെയ്യാൻ പറ്റുന്നത് നാളെ ചെയ്യാൻ പറ്റുന്നതായിട്ട് ഒന്നും മനസ്സിലില്ലെങ്കിൽ മടിയനാണ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാണെന്ന് ഉറപ്പാണ്. ഇന്ന് ചെയ്യാൻ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ഇന്ന് ചെയ്യാം. എന്നിട്ടത് ചെയ്തു എന്ന് പറയാം. നാളെ എന്ത് ചെയ്തു, ഇന്നലെ എന്ത് ചെയ്തു എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റണം. ഞാൻ ഇന്നലെ ആലോചിച്ചു, ഇന്നും ആലോചിച്ചു, നാളെ ആലോചിക്കും, ഒരു കാര്യമില്ല ആലോചിച്ചുകൊണ്ടിരുന്നിട്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് തുടങ്ങുക. ഇപ്പം സോഫ്റ്റ്‌വെയർ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുമോ? ഇന്ന് രജിസ്റ്റർ ചെയ്യുക, നാളെ മുതൽ, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. നാളെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇത് ഇന്ന് ഇത്രയും പഠിച്ചു എന്നെങ്കിലും പറയാൻ പറ്റണ്ടേ? അങ്ങനെ ആയാലേ സോഫ്റ്റ്വെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മെക്കാനിക്കലാണ്, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. ഏതാ വേണ്ടതെന്ന് തീരുമാനിക്കുക. രണ്ടും പാരലലി പഠിക്കാം. മെക്കാനിക്കൽ ഇല്ലാതെ സോഫ്റ്റ്‌വെയർ ഇല്ല, സോഫ്റ്റ്‌വെയർ ഇല്ലാതെ മെക്കാനിക്കൽ ഇല്ല. അല്ല, അതിനൊന്നും ഒരു കാരണങ്ങളില്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ അതാണ് ഇതാണ് എന്നുള്ളൊരു സംഭവമില്ല. എഴുതി വെക്കുക, പ്ലാൻ ചെയ്യുക, തുടങ്ങുക. ഓക്കെ, അതിന് എക്സ്ക്യൂസസ് അല്ല വേണ്ടത്. ഇന്നത് ചെയ്യാൻ പറ്റാത്തതിന് ഇന്ന കാരണം, ഞാൻ ഇതുവരെ ചെയ്യാണ്ടിരുന്നതിന് ഇന്ന കാരണം, അതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ കഥകളൊക്കെ മറക്കുക. 2024 ഓഗസ്റ്റ് 30-ന് മുമ്പ് ഒരു ദിവസമില്ല, അതൊക്കെ മറക്കുക. പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. ആ ടേബിളിൽ വരേണ്ടത് എന്തില്ലായിരുന്നു, എന്ത് ചെയ്തു, എന്താ നഷ്ടപ്പെട്ടു, എന്ത് പോയി എന്നുള്ള കഥയല്ല. എന്തുണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മാത്രം എഴുതാം. അതിന് എന്തൊക്കെ ഗുണങ്ങൾ വേണം. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇന്നതായതുകൊണ്ടെന്നുള്ളൊരു വാക്ക് വരരുത്. ബാക്ക്ഗ്രൗണ്ട് എന്തായാലും കുഴപ്പമില്ല, ഫോർഗ്രൗണ്ട് എന്തുണ്ടാക്കുന്ന ആലോചിക്കുക. കൃത്യമായിട്ട് തുടങ്ങുക. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. പഴയ കഥകൾ പറഞ്ഞതുകൊണ്ട് ഒരു ഗുണവുമില്ല.
ഒരു ട്രീറ്റ്മെന്റിന് പോകുമ്പോൾ പഴയ കഥകളൊക്കെ വേണം. ഇത് ട്രീറ്റ്മെൻ്റ് അല്ല, ഇത് പഠനമാണ്. പഠനത്തിന് മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പറ്റായികയുണ്ടെങ്കിൽ അതിന് പറ്റുന്ന സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. പണ്ട് ഞാൻ പഠിച്ചിട്ടില്ല, കുഴപ്പമില്ല, ഇപ്പം മുതൽ പഠിക്കുക.
ഓക്കെ.
എല്ലാ ബാരിയേഴ്സും റിമൂവ് ചെയ്യുക, വളരെ ക്ലാരിറ്റിയോട് ചിന്തിക്കുക. റൈറ്റ് ഡിസിഷൻ റോങ് ഡിസിഷൻ എന്നൊന്നില്ല, ഡിസിഷൻ ആണ് പ്രാധാന്യം. റൈറ്റും റോങ്ങും കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഓക്കെ, എന്താണോ ആവശ്യം അതിനാവശ്യമുള്ള വഴി കണ്ടുപിടിക്കുക, അതാണ് വേണ്ടത്.
ഓക്കെ.
നമ്മൾ കാട്ടിനുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനുള്ള വഴി തപ്പുക ചെയ്യുക. ഞാൻ കാട്ടിനുള്ളിൽ പെട്ടതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല.
പെട്ടു, അത്ര തന്നെ. പെട്ട് കഴിഞ്ഞാൽ പുറത്തോട്ട് പോകാനുള്ള വഴി തപ്പുക. കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ നിന്നിട്ട് ഞാൻ കാട്ടിൽപ്പെട്ടു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരാളും അവിടെ തൂക്കി കൊണ്ടുവരാൻ പോണില്ല. അവനവൻ തന്നെ അവനവൻ്റെ വഴി കണ്ടെത്തണം. അതിനുള്ള മാർഗങ്ങളുണ്ട്. ഏത് ഭാഗത്തേക്കാ പോകേണ്ടതെന്ന് ആലോചിക്കുക. ചിലപ്പോൾ കുറച്ച് ഭാഗത്തേക്ക് പോകുമ്പോൾ മനസ്സിലാവോ ഇതല്ല വഴി, തിരിച്ചു നടക്കുക, ഒരു കുഴപ്പമില്ല. വെറുതെ നിൽക്കുന്നതിനേക്കാളും നല്ലതാണ്.
അതിങ്ങനെ
Mechanical open university free courses, സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് തപ്പി നോക്കുക. എന്നിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു വിഷയം കണ്ടുപിടിക്കുക.
ആ.
എന്നിട്ട് അതിനകത്തൊരു ഓപ്പൺ ഓൺലൈൻ കോഴ്സ് വെച്ചിട്ട് തുടങ്ങുക.
ഇല്ലേ?
അതെ, അതാ ഞാൻ പറയുന്നത്. അത് ഗേറ്റ് പ്രിപ്പയർ ചെയ്യുന്നതാണോ എളുപ്പം, അല്ല ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നതാണോ എളുപ്പം? ഓൺലൈൻ കോഴ്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതെനിക്ക് പറ്റുന്നതാണോ അല്ലയോ. അതിനുള്ള ടെസ്റ്റ് പ്രോസസ്സാണ്, കാരണം അത് ഫ്രീ ആണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഇനി അത് പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ആലോചിക്കാൻ ഗേറ്റ്.
ആ.
ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ നിമിഷം ഇപ്പം 3 മണി കഴിഞ്ഞ് 8 മിനിറ്റായി, 10 മിനിറ്റ് ഈ ഫോൺ ഡിസ്കണക്ട് ചെയ്താൽ 1 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാം. അങ്ങനെ ചെയ്താലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ആ ഒരു സബ്ജക്റ്റിൽ ഇഷ്ടമല്ലെങ്കിൽ വേറൊരു സബ്ജക്റ്റ് നോക്കുക. മെക്കാനിക്കൽ ഇഷ്ടം പോലെ ബ്രാഞ്ചുകളുണ്ട്. മാസ്റ്റേഴ്സിന് പോകുന്ന സമയത്ത് 10ഓ 100ഓ ബ്രാഞ്ചുകൾ കണ്ടുപിടിക്കാൻ പറ്റും. മെറ്റീരിയൽ സയൻസ് ഉണ്ട്, ട്രൂ മെക്കാനിക്സ് ഉണ്ട്, ക്വാണ്ടം മെക്കാനിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലൂയിഡ് മെക്കാനിക്സ് ഉണ്ട്, ഹീറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. വ്യത്യസ്തമായ വിഷയങ്ങളിൽ നോക്കിയിട്ട് ഏതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇനി അതൊന്നും പറ്റുന്നില്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലാതെ മനസ്സിലാവും. അതിന് സമയം കളയണ്ട. 1 മണിക്കൂർ മെക്കാനിക്കൽ പഠിക്കുക, 1 മണിക്കൂർ സോഫ്റ്റ്‌വെയർ പഠിക്കുക, പാരലായിട്ടുള്ള 4 കോഴ്സിന് ജോയിൻ ചെയ്യുക. എന്നിട്ട് ഏതാണ് അവനവൻ്റെ ഫ്രീക്വൻസിയിൽ വരുന്നത് അത് ചൂസ് ചെയ്യുക. ഇപ്പൊ ഗേറ്റ് എന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ കാര്യം?
ആ ശരി, ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് അവനവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ആ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ ഇതെനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ. ആദ്യം എൻ്റെ കയ്യിൽ എനിക്ക് ഒരു ഏബിളായിട്ടുള്ളൊരു ടൂൾ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ.
എൻ്റെ കയ്യിലുള്ളത് ഒരു സ്ക്രൂ തുറക്കുക വേണ്ടത്. എൻ്റെ കയ്യിലുള്ള ടൂൾ എന്താണെന്ന് നോക്കിയിട്ടല്ലേ ഞാൻ സ്ക്രൂ തുറക്കുക.
ഉം, ആ.
എനിക്ക് എൻ്റെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ സ്ക്രൂ ഈസി ആയിട്ട് തുറക്കാം. ഇനി സ്ക്രൂ ഡ്രൈവർ ഇല്ല, എൻ്റെ കയ്യിൽ സ്പൂൺ ആണെങ്കിലോ അത് വെച്ചിട്ട് ഞാൻ തുറക്കാൻ നോക്കും. അപ്പോൾ നിങ്ങൾ സോഫ്റ്റ്വെയറിൽ കയറി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന അപ്ലിക്കേഷൻ അനുസരിച്ചിട്ടല്ലേ മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്നറിയാം.
ആ ആ ആ.
നിങ്ങൾക്ക് കിട്ടുന്ന ജോലി ബാങ്കിങ്ങിലാണെങ്കിൽ എന്ത് ചെയ്യും? സോഫ്റ്റ്‌വെയർ കഴിഞ്ഞിട്ട് അവിടെ മെക്കാനിക്കൽ ഉപയോഗിക്കാൻ പറ്റും.
ഇല്ലില്ല.
അപ്പോൾ നമുക്ക് കിട്ടുന്ന ജോലി എന്താണ് എന്നനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്തുണ്ടാക്കിയെടുക്കും എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അതിനനുസരിച്ചിട്ടുള്ള ജോലി നമ്മൾ തേടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെക്കാനിക്സിൽ ഏത് ഭാഗമാണ്, എന്ത് ചെയ്യുമ്പോഴും പ്രോഗ്രാമിംഗ് അത്യാവശ്യമാണ്.
ഞാൻ പ്രോഗ്രാമിങ് മസ്റ്റാണ്.
എല്ലാത്തിലും പ്രോഗ്രാമിംഗ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഫ്ലൂയിഡ് മെക്കാനിക്സ് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടേഷണൽ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണെങ്കിൽ കംപ്ലീറ്റ് ന്യൂമറിക്കൽ അനാലിസിസും ഒക്കെ വെച്ചിട്ടുള്ള കുറേ പ്രോഗ്രാമിംഗ് ആണ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യണമെങ്കിൽ പ്രോഗ്രാമിംഗ് അറിയണ്ടേ?
ആ ആ.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ടൂൾസാണ് നമ്മൾ കണ്ടുപിടിക്കുക, അതിനനുസരിച്ചിട്ടുള്ള മെത്തഡോളജിയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വഴി തീരുമാനിക്കുക, എന്നിട്ട് ആ വഴി പോകാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ആലോചിക്കുക. എൻ്റെ കയ്യിൽ ഓട്ടോറിക്ഷ ഉള്ളത്, എനിക്ക് ദുബായ് വരെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ ദുബായ് പോകാൻ പറ്റുമോ?
ഇല്ലില്ല.
അപ്പം ഞാൻ എവിടെ പോകണമെന്ന് ആലോചിക്കുക, അതിനെന്ത് വെഹിക്കിൾ വേണം തീരുമാനിക്കുക. മെക്കാനിക്കൽ ഉണ്ട് എൻ്റെ കയ്യിൽ, കറക്റ്റാണ്. പക്ഷേ ഓട്ടോറിക്ഷ ആണെങ്കിൽ ശരി, എയർപോർട്ട് വരെ പോവാം. അപ്പം എന്താണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് എനിക്ക് എവിടേക്ക് എത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് എത്തേണ്ടതെന്ന് തീരുമാനിക്കണം, എന്താണ് കയ്യിലുള്ളതെന്ന് തീരുമാനിക്കണം. അപ്പം അതുകൊണ്ട് ആദ്യം ഗോള് എവിടെയാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവിടെ എത്താൻ എന്തൊക്കെ വേണം, അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് അതിനകത്തുള്ള ശ്രമങ്ങൾ തുടങ്ങുക. അത് കുറേ പേരോട് ചോദിച്ചിട്ട് ആവറേജ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവനവന് ചെയ്യാനുള്ള പണി ഇന്ന് മുതൽ ചെയ്തു തുടങ്ങുക. ഫാമിലി ബാക്ക്ഗ്രൗണ്ടും പ്രശ്നങ്ങളും വയ്യായികകളും ഫിസിക്കൽ പ്രോബ്ലംസും സോഷ്യൽ പ്രോബ്ലംസും, കേരളത്തിലാണ്, എനിക്ക് ലാംഗ്വേജ് അറിയില്ല, കുറേ റീസൺസ് ഉണ്ടാവും. എല്ലാം മറികടക്കാനുള്ള മാർഗങ്ങളുണ്ട് മുന്നിൽ. പക്ഷെ അത് ഏതാണ് എപ്പോഴാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. അതിനൊരു സീക്വൻസ് ഉണ്ടാക്കുക. ഓഗസ്റ്റിൽ ഇതാണ്, സെപ്റ്റംബർ ആകുമ്പോൾ എൻ്റെ വിവരം ഇന്നതാവും, ഡിസംബർ ആകുമ്പോഴത്തേക്കും എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും, ജനുവരി ആകുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്താലേ അടുത്ത സെപ്റ്റംബറിലെങ്കിലും എബ്രോഡിൽ അഡ്മിഷന് പോകാൻ പറ്റുള്ളൂ.
അല്ലാണ്ട് ഇന്നിപ്പോൾ പ്ലാൻ ചെയ്താൽ നാളെ എബ്രോഡിൽ അഡ്മിഷൻ കിട്ടുമോ? അഡ്മിഷന് പോകാൻ പറ്റുമോ? അവരുടെ ടൈം എന്ന് പറയുന്നത് ജനുവരി സെപ്റ്റംബറാണ്. അടുത്ത ജനുവരിയിലേക്കുള്ള പ്രിപ്പറേഷൻ 4 മാസം കൊണ്ട് പോരാ. അപ്പോൾ എല്ലാത്തിനും സമയം വേണം, അതിന് മനക്കെടണം. അപ്പോൾ തുടങ്ങുക. ഇതൊരു തുടക്കല്ലേ. ഇപ്പം ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം മുമ്പേ കണ്ടു, ഒരു കൊല്ലം മുമ്പേ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞു, എന്നിട്ട് ഇപ്പോഴല്ലേ വിളിക്കണേ. അതെ, അപ്പോൾ ഇപ്പം തുടങ്ങുക, ഇപ്പം തുടങ്ങുക, ഒട്ടനെ തുടങ്ങുക. ആ ഇനീഷ്യേറ്റീവ് ഉണ്ടായാൽ മതി. ഇപ്പം കാണിച്ച ഇനീഷ്യേറ്റീവ് മുന്നോട്ടുള്ള പ്രകടനങ്ങൾക്കും ഉണ്ടാവുക, കാര്യം ചെയ്യാനും ഉണ്ടാവുക. അല്ല, ആദ്യം അവിടെ എത്തിക്കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരണോ പോണോ എന്നൊക്കെ ആലോചിക്കേണ്ടത്.
എങ്കിലും അവിടെ പഠിച്ചിട്ട് തിരിച്ചു വരാണ്ടോ?
ഇപ്പൊ രണ്ടായാലും രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നിക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ പോവാം. അത് അവിടെ എത്തിയതിന് ശേഷം ആലോചിച്ചാൽ പോരെ. അല്ല, അത് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് കംപ്ലീറ്റ് തീരുമാനിച്ചിട്ടേ പോവുള്ളെങ്കിൽ പിന്നെ ആലോചിച്ചുകൊണ്ടിരുന്നോളൂ. ആദ്യം ഇവിടെ എത്താൻ പറ്റുമോ എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ തിരിച്ചു വരേണ്ട കാര്യം ആലോചിക്കാൻ. ഞാൻ പറഞ്ഞു, എവിടെയായാലും, ഇത് എവിടെ, ജർമ്മനി പോയാലും അമേരിക്ക പോയാലും ബ്രിട്ടനിൽ പോയാലും ഇന്ത്യയിലായാലും പഠിക്കാനുള്ളത് പഠിക്കണം.
ആ.
അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന കാര്യം ആലോചിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത്. അത് എന്തൊക്കെ വഴികളുണ്ടോ അതൊക്കെ എഴുതുക, തീരുമാനിക്കുക, സ്വന്തം തീരുമാനിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. ഇന്ത്യയിലാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇന്ത്യയിലാണെങ്കിൽ എന്ത് ജോലിയാന്നല്ലേ.
എനിക്ക്
ഇപ്പം നാളെ മുതൽ ഹോട്ടലിൽ പണിക്ക് പോയിക്കൂടെ? നാളെ മുതൽ ഏതെങ്കിലും കടയിൽ പിന്നെ ഗുമസ്തന്റെ പണി ചെയ്തൂടെ? എന്തൊക്കെ ജോലികളുണ്ട്.
ആ, ചെയ്യാം.
ഞാൻ പറയുന്നത് കൃഷി ചെയ്തൂടെ സ്ഥലമുണ്ടെങ്കിൽ?
ചെയ്യാം.
എന്തൊക്കെ ചെയ്യാം. അതെന്താ ചെയ്യേണ്ടതെന്ന് അവനവൻ തീരുമാനിക്കുക. ഇപ്പം ഞാൻ മെക്കാനിക്കൽ പഠിച്ചു പോയി എന്നുള്ളത് കൊണ്ട് ഞാൻ മെക്കാനിക്കലേ ചെയ്യുള്ളൂ, ഞാൻ സോഫ്റ്റ്വെയറേ ചെയ്യുള്ളൂ എന്നൊക്കെ തീരുമാനിക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നമുക്കൊരാളോട് പറയാൻ പറ്റുമോ ഇയാൾ മെക്കാനിക്കൽ പഠിച്ചു, അല്ലെങ്കിൽ ഇയാൾ പിന്നെ പണ്ടത്തെ ആന്ധ്രാപ്രദേശിൻ്റെ ചീഫ് മിനിസ്റ്റർ MBBS കഴിഞ്ഞ ആളാണ്, അയാളോട് ആരെങ്കിലും പറഞ്ഞോ MBBS കഴിഞ്ഞിട്ട് പൊളിറ്റിക്സ് പോകാൻ? അയാൾക്ക് സ്വന്തം തോന്നിപ്പോയതാണ്. മൻമോഹൻ സിംഗ് എക്കണോമിസ്റ്റ് ആയിരുന്നു, എന്തിനാ പ്രൈം മിനിസ്റ്റർ ആയത്? അയാൾ സ്വന്തം തോന്നിയതാണ്. ഒരു സാഹചര്യം വന്നു, അതിന് ചാടി അവനവൻ പോകുന്നു. എത്രയോ നല്ല പോലെ പഠിച്ചിട്ട് സോഫ്റ്റ്‌വെയർ എഞ്ചിനീയറായിട്ട് 20 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായക്കട നടത്തുന്ന ആൾക്കാരുണ്ട്. അവനവൻ എന്താ ചെയ്യേണ്ടതെന്ന് അവനവൻ തീരുമാനിക്കുക. രണ്ട് ഓപ്ഷൻ പറഞ്ഞതുകൊണ്ട് ഞാനത് രണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഓപ്ഷൻ അത് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യുക, എന്നിട്ട് അവനവൻ ആവശ്യമായിട്ടുള്ള ധനം ഉണ്ടാക്കുക, അതോടുകൂടെ പാരലലി പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കുക. ആ പഠിക്കുക എന്നുള്ളത് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അവനവൻ എന്ത് ജോലിയാണോ താല്പര്യം അതിനാവശ്യമായിട്ടുള്ള പിന്നെ പണി പഠിക്കുക.
ഇപ്പൊ തിയോളജി പഠിച്ചിട്ട് പള്ളിയിൽ അച്ഛനാവാൻ അയാൾ ആരോടെങ്കിലും പറഞ്ഞിട്ടാണോ? അയാൾക്ക് തോന്നി, അയാൾ പോകുന്നു. എല്ലാവരും അങ്ങനെ ആവണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പോലീസ് ആവുന്നത് പിന്നെ മെക്കാനിക്സും ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും പഠിച്ച ആൾ പോലീസിന്റെ ജോലിക്ക് പോകുന്നില്ലേ? അത് പഠിച്ച ജോലിയാണോ ചെയ്യുന്നത്? അതുകൊണ്ട് ഇന്ന് പഠിച്ചതേ ചെയ്യുള്ളൂ എന്നുള്ള കാര്യത്തിലൊന്നും അർത്ഥമൊന്നുമില്ല. ഇപ്പം ഡോക്ടറായിട്ട് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് IAS ആവുന്നു. അയാൾ ഡോക്ടറുടെ പണി ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും ചികിത്സിക്കുന്നുണ്ടോ? ഇപ്പൊ എന്താണോ ജോലിക്ക് താല്പര്യം, എന്ത് ജോലിയാണോ ചെയ്യേണ്ടത്, ഈ കോളംസ് റോസും എഴുതുന്ന സമയത്ത് എന്തും എഴുതാം. അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാം. നല്ല പോലെ പണി തുടങ്ങാം. വെറുതെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയം കളയാണ്ടിരിക്കുക. നല്ലൊരു ചാർട്ട് പേപ്പർ ഉണ്ടാക്കുക, അതിന്റെ മുകളിലെല്ലാം എഴുതി വെക്കുക. അത് ആ എഴുതിയ സംഭവം ഇനി ആലോചിക്കാണ്ടിരിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ആ സാർ.
ഓക്കെ,
ഓ ആ ഓക്കെ സാർ. സാറേ, ഇപ്പം ഈ എന്തേലും കാര്യം ഉണ്ടെങ്കിൽ ഫർദർ വിളി.
ഒന്ന് വാട്സപ്പ് അടിച്ചിട്ട് ഈ ഫോണിലേക്ക് വാട്സപ്പ് ഇടുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വിളിക്കുക.